ഇവിടെ ഒരു വിഷയമുണ്ട്.
Yes
ക്രിമിനൽ നിയമങ്ങളെല്ലാം ഏകീകരിച്ചു, എല്ലാവർക്കും ഒരുപോലെയാ. ഇപ്പോ പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്, തലയ്ക്ക് പകരം തല, അങ്ങനെ ഒരു നിയമമാണ് ഞങ്ങളുടെ ശരീരത്തിലുള്ളത്.
yes, civil code.
ആ നിയമം ഞങ്ങൾക്ക് വേണമെന്ന് ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇല്ല.
കട്ടവന്റെ കൈ മുറിക്കണം, ദുർനടപ്പുകാരായ വ്യഭിചാരികളെ എറിഞ്ഞു കൊല്ലണം, ഈ നിയമമാണ് ഞങ്ങളുടെ മതനിയമത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ എത്ര ഉസ്താദുമാരുടെ ജീവൻ ബാക്കിയുണ്ടാവും? അവരെയൊക്കെ കൊല്ലണ്ടേ? അപ്പോ ക്രിമിനൽ നിയമങ്ങളൊക്കെ ഏകീകരിച്ചപ്പോൾ അള്ളാഹുവിന്റെ സിംഹാസനത്തിന് ഒരു ചലനവും സംഭവിച്ചിട്ടില്ല. ഇവിടെ വിവാഹം, വിവാഹമോചനം, ബഹുഭാര്യത്വം, പിന്നെ അനന്തരാവകാശം, ദത്ത്, വഖഫ്, ട്രസ്റ്റ് തുടങ്ങിയ പേരന്റിറ്റി തുടങ്ങിയ വിഷയങ്ങൾ മാറ്റുമ്പോൾ ഞങ്ങളുടെ ശരീഅത്ത് നിയമത്തിന്റെ ഒരു കോണിൽ പോലും തൊടാൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ ഇത് ആർക്കാണ് ഇതിന്റെ ബെനിഫിറ്റ്? ഇഷ്ടംപോലെ കെട്ടണം, ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കണം. എത്ര പ്രോഡക്റ്റുകളെ വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കാം, അവർക്ക് ചെലവിന് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും ഒരു കാരണവുമില്ലാതെ ഏത് സാഹചര്യത്തിലും ഒഴിവാക്കാം. അതുകൊണ്ടാണ് ഇവർക്ക് ഇവരുടെ പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തിയിട്ടാണ് ഇവർ സിവിൽ നിയമങ്ങൾ ഏകീകരിക്കാൻ സമ്മതിക്കാത്തത്. ക്രിമിനൽ നിയമങ്ങൾ ഏകീകരിച്ചപ്പോൾ ഇവർക്ക് സുഖമാണ്, സിവിൽ നിയമങ്ങൾ നിലനിർത്തിയപ്പോഴും ഇവർക്ക് സുഖം തന്നെയാണ്. ഇപ്പോ എത്ര മാധ്യമങ്ങളിൽ കണ്ടു നമ്മള്, സൗദിയില് വീണ്ടും കൂട്ടവധശിക്ഷ നടപ്പിലാക്കിയത് ഇന്നലെയാണ്. ഏതെങ്കിലും മാധ്യമം കൊടുത്തോ? ഏതെങ്കിലും ചാനലുകളിൽ അന്തിചർച്ചകൾ ഉണ്ടായോ? അസീർ മേഖലയില് 5 പേരെയാണ് ഇന്നലെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. യമൻ പൗരന്മാരെയാണ് ഈ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതും സൗദിയിൽ തന്നെയാണ്. യമൻ പൗരനായ അഹമ്മദ് ഹുസൈൻ അറാദി എന്ന വ്യക്തിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലാണ് 5 യമൻ പൗരന്മാരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. ഇതുമായി ചേർത്ത് നമ്മൾ 2 കേസുകൾ വായിക്കണം. ഇന്ന് ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് താനൂര്, ജുമൈലത്ത് എന്ന ഒരു 38-കാരി. ഭർത്താവുമായി ഒരു വർഷമായി ഇവർ പിണങ്ങിക്കഴിയാണ്. ഇവര് ഗർഭിണിയായി. ഇക്കഴിഞ്ഞ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവർ പ്രസവിച്ചു. തിങ്കളാഴ്ച, ചൊവ്വ ബുധൻ, ബുധനാഴ്ച അന്ന് രാത്രി ഇവർക്ക് ഈ കുഞ്ഞൊരു ബാധ്യതയായി തോന്നി. വെറും 3 ദിവസം മാത്രം പ്രായമായ കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ചു കൊന്ന് ദൃശ്യം മോഡലിൽ സ്വന്തം വീട്ടിന്റെ ബാക്കില് തെങ്ങിന്റെ സൈഡിൽ കുഴിയെടുത്ത് ഈ 3 ദിവസം മാത്രം പ്രായമായ കുഞ്ഞിനെ ഇവര് കുഴിച്ചു മൂടുക. ഇവരെയൊക്കെ ജീവനോടെ വെച്ചുകൊണ്ടിരിക്കാൻ പാടുണ്ടോ? ഇവരെയൊക്കെ കൊല്ലണ്ടേ? ഒരു പത്തനംതിട്ടക്കാരി ഫസീല, ആ പെണ്ണിന്റെ പേരങ്ങനെ ഫസീല. ഈ പെണ്ണ് കുറെ ആയിട്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഒരു ഫിനാൻസ് സ്ഥാപനത്തിൽ കയറി അയാളുടെ മുഖത്ത് മുളക് പൊടി സ്പ്രേ അടിച്ച് എല്ലാം തട്ടിപ്പറിച്ചെടുത്തിട്ട് ഒരു ആറ്റിന്റെ കരയിൽ വന്ന് കുളിക്കുക. എന്തിന്? ഇനി പോലീസ് നായ മണം പിടിച്ച് വന്നാൽ പോലും ഇവരിലേക്ക് എത്തരുത്. വെറും മദ്രസ ബുദ്ധിയാണ് എന്ന് പറയരുത്. ഇവരുടെ വിഷയങ്ങളിൽ ഇവര് വളരെ ഹോംവർക്ക് ചെയ്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു സൈഡിൽ നിന്നിട്ട് ഇവര് പർദ്ദ ഊരി എറിയുന്നതും ഇവർ ഓടുന്നതും ഒരു ഓട്ടോ ഡ്രൈവർ കാണുന്നു. അയാള് പിന്തുടർന്ന് നോക്കിയപ്പോഴാണ് ഇത് സംഭവം മനസ്സിലായത്. അയാൾ ഉടനെ തന്നെ പോലീസിൽ അറിയിച്ചു. 23 CC ക്യാമറകളിലൂടെ ഇന്ന ആളാണ് എന്ന് മനസ്സിലാക്കി. അപ്പോൾ ഈ ഫിനാൻസ് സ്ഥാപനത്തിന്റെ മുതലാളിയുണ്ട്. അയാൾ പറയാണ്, ഇത് എന്റെ വീടിന്റെ അടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന പെണ്ണാണ്. അവര് പർദ്ദയും മുഖം ആഭരണവും അണിഞ്ഞിരുന്നു, ഹിജാബും പർദ്ദയും ധരിച്ചിട്ട്. അപ്പോ നോക്കണം, ഇരയുടെ ജാതിയും മതവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി മിനിഞ്ഞാന്ന് ഷാജൻ സ്കറിയ ഇട്ട പോസ്റ്റും കൂടി വായിക്കണം. ഒരു വാർത്ത ചെയ്യണമെങ്കിൽ ഇരയുടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ നോക്കണം എന്ന ഗതികേടിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ശരിയല്ലേ? ആലോചിച്ച് നോക്കിയേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ കൊലയ്ക്ക് പകരം കൊല, ഈ രൂപത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾ, തീവ്ര പ്രവർത്തനങ്ങൾ, ഈ കള്ളം, കാപഠ്യം, വഞ്ചന, കൊള്ളയടി, ഇതിനൊക്കെ മാതൃകാപരമായ ശരീഅത്ത് നിയമം നമ്മുടെ നാട്ടിൽ വേണമെന്ന് പറഞ്ഞ് ആരെങ്കിലും ശബ്ദമുയർത്തിയതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം ഇത് അവർക്കും മറയാണ്. അപ്പൊ ഈ 5 പേര്, സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയ 5 പേര് കവർച്ചാ ശ്രമത്തിനിടയില് ഇവര് അഹമ്മദ് ഹുസൈൻ അറാദി എന്ന കൊല്ലപ്പെട്ട വ്യക്തിയുടെ തലയിൽ അടിച്ചു, കൈവിലങ്ങിട്ട് ഉപേക്ഷിക്കുകയും ചെയ്തു. ഇത് അയാളുടെ മരണത്തിന് കാരണമായി. കഴിഞ്ഞ ദിവസമാണ് സൗദിയിലെ ഈ 5 പ്രതികളെയും വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. ഒരു പാവപ്പെട്ട പയ്യനെ ഇന്ന് ഞാൻ പറയണ്ടല്ലോ, അതിക്രൂരമായി അടിച്ചവശനാക്കി വധിച്ചത് നമ്മൾ ഇന്ന് കാണുവാണ്. നമ്മൾ മാധ്യമങ്ങളിലൂടെ. എന്തേ പ്രതികരണമൊന്നുമില്ലാതെ പോകുന്നത്? നമ്മുടെ നാട്ടിൽ ഏത് വിഷയത്തിൽ പ്രതികരിക്കണമെങ്കിലും മതവും രാഷ്ട്രീയവും നിർബന്ധ ഫാക്ടറായി വരുവാണ്. അതിനോട് എന്താണ് ബൈജു പ്രതികരിക്കേണ്ടത്?
അല്ല, അത് ഇപ്പോ ഇവിടെ പൊതുവെ കാണുന്ന ഒരു മുദ്രാവാക്യമുണ്ട് ടീച്ചറെ. അതായത് സത്യം വിളിച്ചു പറയുന്ന, യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന, രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളുകൾക്ക് ഇവർ വിളിക്കുന്ന ഒരു പേരുണ്ട് സംഘി എന്നുള്ളത്. നിങ്ങൾ ഏതൊരു മനുഷ്യനായിക്കോട്ടെ, ഏതൊരു ജാതി മതസ്ഥനായിക്കോട്ടെ, പക്ഷെ നിങ്ങൾ ചാണകത്തിൽ ചവിട്ടരുതെന്ന് ഇസ്ലാമിക ഭീകരന്മാരും ഈ കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസ്സുകാരടക്കമുള്ള ആളുകളൊക്കെ എപ്പോഴും പ്രചരിപ്പിക്കുന്ന ഒരു വേർഡ് തന്നെയാണ്. ഇന്ന് സത്യത്തിൽ എനിക്ക് തോന്നിയൊരു വാക്ക്, നിങ്ങൾ ഒരിക്കലും ചാണകത്തിൽ ചവിട്ടരുത്. കാരണം ചാണകം എന്നത് ഔഷധ ഗുണമുള്ളത് തന്നെയാണ്. പണ്ട് നമ്മുടെ തറകളിലൊക്കെ നമ്മുടെ അമ്മയുടെ അമ്മമാരൊക്കെ ആ ഒരു ചാണകം മെഴുകിയ തറയിൽ ചവിട്ടി നടന്ന നമ്മൾക്ക് ഒരിക്കലും അണുക്കളുടെ ശല്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരു അണുനാശിനി തന്നെയാണ് ചാണകം. ആ ചാണകത്തിൽ നിങ്ങളൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ നിങ്ങളിലുള്ള ആ വിഷം പോകും എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ആ ചാണകത്തിൽ ചവിട്ടരുത്. നിങ്ങൾ ആ വിഷം ഇങ്ങനെ വമിച്ചുകൊണ്ടേയിരിക്കണം. എന്നിട്ട് നിങ്ങൾ വമിപ്പിക്കുന്ന ആ വിഷത്തിൽ ഇവിടെ ആളുകൾ, മനുഷ്യ ജീവനുകൾ ഇങ്ങനെ പെടഞ്ഞു തീരുക തന്നെ വേണം. അപ്പോഴും നിങ്ങൾ ഉറക്കെ തന്നെ വിളിച്ച് പറയണം, സ്വാതന്ത്ര്യം, സമത്വം, ഇതൊക്കെ നവോത്ഥാനം എന്നൊക്കെ നിങ്ങൾ വിളിച്ച് പറയണം. അതിന്റെ കൂട്ടത്തിൽ വീണ്ടും നിങ്ങൾ ഉറക്കി ഉറക്കി എഴുതി പറയേണ്ടതുണ്ട് എന്താണ് ചാണകത്തിൽ നിങ്ങൾ ചവിട്ടത് എന്ന്, ചവിട്ടരുത് എന്നുള്ളത്. മറ്റൊന്നുണ്ട് ടീച്ചറെ, ഇവിടെ ഉം ഉം
പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട് ബൈജു, ഇവിടെ നമ്മുടെ നാട്ടിലെ മതരാഷ്ട്രീയക്കാർക്ക് പ്രധാനം ഇവർക്കൊരു പ്രീണന നയമുണ്ട്.
ഉം
അതായത് ഒരു കാരണവശാലും മുസ്ലിങ്ങൾക്ക് വേദനയുണ്ടാക്കുന്നതൊന്നും നമ്മൾ പറയരുത്.
ഉം ഉം ഉം
VD Satheesan പറഞ്ഞത് ഒരു സ്പീച്ച് ഞാനെടുത്ത് പല തവണകളിൽ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കലും നിങ്ങൾക്കെതിരല്ല, നിങ്ങൾ എന്ത് പറയുന്നോ അവിടെയാണ് ഞങ്ങൾ. ഇപ്പൊ ഇലക്ഷന് മുമ്പ് എല്ലാ സ്ഥാനാർത്ഥികളും എന്തിനാണ് പാണക്കാട് ചെല്ലുന്നത്, അവിടെ ചെന്നിട്ട് ആശീർവാദം വാങ്ങുന്നത് എന്തിനാണ്? ഇതൊക്കെ നമ്മുടെ നാട്ടില് സ്ഥിരം നടക്കുന്ന ഒരു പ്രക്രിയയാണ്. TN പ്രതാപന്റെ ചില വാക്കുകൾ കേട്ടാല് തലയ്ക്ക് സ്ഥിരതയുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാകും എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാവരും കേട്ടിട്ടുണ്ടാകണം. എന്നാലും ഒരു ചെറിയ ഭാഗം ശരീഅത്ത് നിയമത്തെ കുറിച്ചിട്ടായതുകൊണ്ട് ഞാനതൊന്ന് കേൾപ്പിക്കാം, വിരോധമില്ലല്ലോ. കാരണം ശരീഅത്ത് നിയമം നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിൽ വേണോ വേണ്ടേ എന്ന് പറയേണ്ടത് ഇവരാണ്.
ഇല്ല, കേൾക്കുന്നു.
കാരണം കട്ടവന്റെ കൈ മുറിക്കപ്പെടണം, ദുർനടപ്പുകാരെ കൊല്ലണം. ഇവരതിന് തയ്യാറാണോ? എറിഞ്ഞു കൊല്ലാൻ ഇവര് തയ്യാറാണോ? ഇവരത് പറയട്ടെ. നമുക്ക് ആ പ്രഭാഷണം ഒന്ന് കേൾക്കാം.
ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം എന്നുകൂടിയുള്ള ഒരു കൂട്ടിച്ചേർക്കൽ ഈ സന്ദർഭത്തിൽ എന്റേതായി കൂടി ഞാൻ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി എന്റെ സ്വന്തമായി സമർപ്പിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഞാൻ അറിയുന്ന ഇസ്ലാം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം. എന്തുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം, ഇസ്ലാം ഏകദൈവ വിശ്വാസത്തിന്റെ പ്രതീകമാണ് ഇസ്ലാം എന്നുള്ളതാണ് ഞാൻ ഇസ്ലാമിനെ ഇഷ്ടപ്പെടാനും ഇസ്ലാമിനെ സ്നേഹിക്കാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഏകദൈവം എന്ന ഈ ലോകത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നതിന് വേണ്ടി ഇടനിലക്കാരും ഇടത്തട്ടുകാരും ഇല്ലാതെ ദൈവത്തെ നേരിട്ട്, ഏതൊരാൾക്കും ദൈവത്തെ നേരിട്ട് സ്വീകരിക്കാൻ വേണ്ടി കഴിയുന്ന, ദൈവത്തിനടുത്തേക്ക് നേരിട്ട് ചെല്ലാൻ വേണ്ടി കഴിയുന്ന, ദൈവത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയുന്ന, ആദ്യം വരുന്നവന് ആദ്യം പ്രാർത്ഥനയ്ക്ക് നിൽക്കാൻ അവസരം കൊടുക്കുന്ന, ആരാധനയിൽ സമത്വം നൽകുന്ന അത്തരത്തിലുള്ളൊരു വിശ്വാസം. അത് ദരിദ്രനാണോ ധനികനാണോ, നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കറുത്തവനാണോ വെളുത്തവനാണോ, പിന്നെ അധ്വാനിച്ച് വന്ന് വിയർപ്പ്, അധ്വാനിച്ച് വരുന്ന വിയർപ്പ് കൊണ്ട് അത്തറിന്റെ സുഗന്ധമില്ലാത്തവനാണോ, അവൻ ഷർട്ടിട്ടവനാണോ അല്ലെങ്കിൽ ഷർട്ട് പാൻറ്റിട്ടവനാണോ, മുണ്ടുടുത്തവനാണോ പാൻറ്റിട്ടവനാണോ എന്നൊന്നും നോക്കാതെ ദൈവത്തിനെ ആരാധിക്കുന്നതിന് വേണ്ടി, ഏക ദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടി ആരാണോ ആദ്യമായി വരുന്നത് അവനാണ് ഒന്നാമൻ എന്ന് കാണിക്കുന്ന ആ വിശ്വാസം തന്നെയാണ് ലോകത്തിലെ ആദ്യത്തെ മനുഷ്യന്റെ മനസ്സിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട
ഞാന് ഇതിനൊരു മറുപടി പറയട്ടെ ബൈജു, ചിലപ്പോ കുറച്ചു കഴിഞ്ഞാൽ മറന്നു പോകും, കുറെ അങ്ങോട്ട് പോയിന്റുകളായി കഴിഞ്ഞാലേ.
യെസ്.
അതായത് ഏകദൈവത്തെ ഇടനിലക്കാരില്ലാതെ നേരിട്ട് ആരാധിക്കുന്ന ഒരു രീതി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷെ അല്ല, TN Prathapan ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്ന ഒരാൾ മുസ്ലിം ആകത്തില്ല. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാ നമ്മൾ പറയുക. അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല, കാഷ്വൽ ആയിട്ട് നമ്മൾ പറഞ്ഞു പോകും. പക്ഷെ മുഹമ്മദ് നബിയെ വിശ്വസിക്കാതെ ഒരാൾ മുസ്ലിം ആകില്ല. അപ്പൊ മീഡിയേറ്റർ വന്നു കഴിഞ്ഞു. അള്ളാഹു ഒരു കാര്യവും നമുക്ക് നേരിട്ട് പറഞ്ഞു തന്നിട്ടില്ല, പഠിപ്പിച്ചു തന്നിട്ടില്ല. അള്ളാഹു മുഹമ്മദ് എന്ന മീഡിയേറ്ററെ വെച്ചിട്ടാണ്. ഇനി നമ്മൾ രണ്ടാമത് പറയുന്ന സാക്ഷ്യവാക്യം അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂൽ എന്നാണ്. തീർച്ചയായും മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാണ്. അള്ളാഹു ഏകദൈവമാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല. ശ്രദ്ധിച്ചോ, മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് ഉറപ്പിച്ചു പറയുവാണ്. ഇവനോടൊക്കെ ഇതാരാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത്? അപ്പോ ഈക്വൽ ആണ്. ആദ്യം വരുന്നവൻ ആദ്യം, അതല്ല, പള്ളിയിൽ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ മാത്രം മതിയോ ഈ ഈക്വാലിറ്റി? ഇപ്പം ഒരു സാമ്പത്തിക ശേഷി ഇല്ലാത്ത കുടുംബത്തിലെ ഒരാൾക്ക് ഹജ്ജിന് പോകണം, നടക്കുവോ? സമ്പന്നന് എത്ര വ്യഭിചാരവും കൂട്ടിക്കൊടുപ്പും നടത്തിയിട്ട് ഓടി ഓടിപ്പോയി ഹജ്ജ് ചെയ്ത് ആ ഒരു കബാലയത്തിനകത്തൊന്ന് ചുറ്റി വരുന്ന ആ കില്ലയൊന്ന് പിടിച്ച് കുലുക്കി പുറത്തേക്കണേ, എല്ലാം ഓക്കെ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരാം. പാവപ്പെട്ടവനോ അവിടെ ഇവിടെ ഈക്വാലിറ്റി? ഒരു സ്ത്രീയാണ് ഞാൻ, എന്നെ വെറും ഒരു ഭോഗവസ്തുവായി മാത്രം കാണുന്ന ഈ ഇസ്ലാമിൽ എനിക്കെവിടെയാണ് ഈക്വാലിറ്റി? ഇല്ല. അപ്പൊ ഇവരൊക്കെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുവാണെന്ന് കേരള ജനത തിരിച്ചറിയണം. കേരള ജനത തിരിച്ചറിയണം. അദ്ദേഹത്തിന്റെ വാക്യം കൂടി കേൾക്കാം.
കാര്യം. ഇതിൽ നിന്ന് തുടങ്ങി, ഏക ദൈവത്തെ തുടങ്ങി, ദൈവത്തെ ആരാധിക്കുന്നത് എല്ലാവർക്കും തുല്യമാണെന്ന വിശ്വാസത്തിൽ തുടങ്ങി വിശുദ്ധ ഖുർആൻ പിന്നീട് ലോകത്തിന് അരുൾ ചെയ്ത പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കാര്യങ്ങൾ തന്നെയാണ് എന്നെ പോലെയുള്ള ഒരാളെ ഇസ്ലാമിനെ സ്നേഹിക്കാനും ഇസ്ലാമിനെ ഇഷ്ടപ്പെടാനും ഇസ്ലാമിനെ
ഒരു കാര്യം ഞാൻ തറപ്പിച്ചു പറയാൻ ബൈജു, ഖുർആനിന്റെ പരിഭാഷ ഒരിക്കൽ പോലും ഈ മഹാൻ വായിച്ചിട്ടില്ല. വായിച്ചിട്ടുണ്ടെങ്കിൽ ഇയാളത് പറയും. കാരണം യുദ്ധവും കൊള്ളയും കൊലയും പെണ്ണുപിടിയും ബഹുഭാര്യത്വവും ഒക്കെ നിറഞ്ഞ് അന്യമത വിരോധമെമ്പാടും വച്ച് പുലർത്തുന്ന ഒരു ഗ്രന്ഥത്തെ കുറിച്ച് ഇങ്ങനെ പറയാൻ സ്വാർത്ഥ രാഷ്ട്രീയം കളിക്കുന്ന ഒരാൾക്കല്ലാതെ കഴിയില്ല.
അറിയാനും വേണ്ടി കൂടുതലായി ശ്രമിച്ചിട്ടുള്ളത്. ഒന്ന്, ആധുനിക മനുഷ്യൻ, ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും ആധുനിക മനുഷ്യരാണെന്നാണല്ലോ വെപ്പ്. ആധുനിക മനുഷ്യന്റെ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടന ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയല്ല.
യൂറോപ്യൻ രാജ്യങ്ങളിലെ ഏതെങ്കിലും രാജ്യങ്ങളിലെ ഭരണഘടനയല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തിലെ ജനാധിപത്യ രാജ്യങ്ങളിലെ ഭരണഘടനയല്ല.
ശരീഅത്ത്
വോട്ടവകാശത്തോടുകൂടി പാർലമെന്റിലൂടെ കൂടി ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന ലോകത്തിൽ ഒരു രാജ്യത്തുമല്ല ആദ്യത്തെ ഭരണഘടന ഉണ്ടായത്. ലോകത്തിൽ ആദ്യമായി ഒരു മനുഷ്യന്റെ ഗർഭപാത്രത്തിലെ ജന്മമെടുക്കുന്നത് മുതൽ പരലോകത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ മനുഷ്യന്റെ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളതാണ്.
കേട്ടോണ്ടിരിക്കുന്ന ആളുകൾ വെറും മരപ്പൊട്ടന്മാരാണെന്ന് എല്ലാവരേക്കാളും ഏറെ ഈ കക്ഷിക്കറിയാം. എന്ത് സമ്പൂർണ്ണ ഭരണഘടനയാണ് ഖുർആനെന്ന്. ഖുർആനിനകത്ത് എങ്ങനെ നമസ്കരിക്കണമെന്നില്ല, എത്ര സക്കാത്ത് കൊടുക്കണമെന്നില്ല, എങ്ങനെ ഹജ്ജ് ചെയ്യണമെന്നില്ല. പോട്ടെ, ഈ ജെൻഡേഴ്സ് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ആണ് പെണ്ണ്, ഇത് രണ്ടും മാത്രമേ അള്ളാഹുവിന് അറിയത്തുള്ളൂ. ഈ രണ്ടിനെ കുറിച്ചുമല്ലാതെ ഒരു മൂന്നാം ലിംഗക്കാരെ കുറിച്ച് ഖുർആനിലില്ല. കൊറോണയെ കുറിച്ചുണ്ടോ? ഇങ്ങനെ കൊറോണ വരും, പോട്ടെ, ഇങ്ങനെ കുറെ നിരീശ്വരവാദികൾ വരും, ഇസ്ലാമിനെ ഏറിലാക്കുമെന്ന് അദൃശ്യമറിയുന്ന അള്ളാഹുവിന് പറഞ്ഞു വെക്കാൻ പാടില്ല. ഇത് ചീപ്പായിട്ടുള്ള ചില രാഷ്ട്രീയ കളി മാത്രമാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിന് മതം പറഞ്ഞ് തൃശ്ശൂരൊന്ന് പിടിക്കണം. അതിന് സുരേഷ് ഗോപിയെ വീഴ്ത്തണമെങ്കിൽ സുരേഷ് ഗോപിയെ വെറും ഒരു ചാണക സംഖ്യയാക്കി മാറ്റി നിർത്തണം. എന്നിട്ട് ഇദ്ദേഹത്തിന് അവിടെയുള്ള മുസ്ലിങ്ങളെ ഒന്ന് പിടിക്കണം. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി സാറിനെ നേരിട്ട് വിളിക്കാനും സംസാരിക്കാനും ഒരു അവസരം എനിക്കുണ്ടായി. നമ്മുടെ ഒരു പേഷ്യന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഉടനെ തന്നെ ഫോൺ എടുത്തു. എന്നോടൊരു 20 മിനിറ്റോളം ഫോണിൽ സംസാരിച്ചു. വളരെ തിരക്കുള്ള ഒരാളായിരുന്നിട്ട് പോലും എന്നെ മനസ്സിലായിട്ട് തന്നെയാണ്. അങ്ങനെ അദ്ദേഹം കോടിക്കണക്കിന് പണമാണ് മതമെന്നും ജാതിയെന്നും രാഷ്ട്രീയമെന്നും നോക്കാതെ ആളുകളെ സഹായിക്കാൻ വേണ്ടി എടുത്തു കൊടുത്തിരിക്കുന്നത്. അത്രയേറെ കടബാധ്യതയിലാണ് അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഞാൻ ഒരിക്കലും എന്നോട് സഹായം ചോദിച്ചു വരുന്ന ഒരാളുടെ ജാതി നോക്കിയിട്ടില്ല, അവരുടെ പേര് ഞാൻ ചോദിച്ചിട്ടില്ല. എന്റെ സഹായം അവർക്ക് എത്തൽ അത്രമാത്രം അനിവാര്യമാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവരെ സഹായിച്ചിരിക്കും. അതിന് അവരുടെ വോട്ട് പ്രതീക്ഷിച്ചിട്ടല്ല, അവരെനിക്ക് വേണ്ടി നാല് നല്ല വർത്തമാനം പറയണമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല. അയാൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്ത് അയാൾ പലർക്കുമായി വിനിയോഗിച്ചിട്ടാണ് അയാൾ ഈ രാജ്യത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ TN പ്രതാപന്മാരെ പോലെയുള്ള കള്ളന്മാർ ഇവര് മുസ്ലിങ്ങളെ സുഖിപ്പിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, എന്ത് വേണമെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് അങ്ങ് ചെയ്തോ, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള വെറും പൊറാട്ട് നാടകം മാത്രമാണ് കാണിക്കുന്നത്.
ഓക്കെ, ഞാൻ ടീച്ചർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇന്ന് രാവിലെ കണ്ട ഒരു ചെറിയൊരു വീഡിയോ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. 3 മിനിറ്റിൽ ആരിഫ് ഹുസൈൻ സാർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതായത് വെള്ളിയാഴ്ച ദിവസം കുത്തുബ കഴിഞ്ഞിട്ട് കുത്തുബയുടെ അവസാനം പറയുന്ന കുറച്ച് വരികളെ കുറിച്ച് അദ്ദേഹം ചെയ്ത, എനിക്ക് തോന്നുന്നു മാസങ്ങൾക്ക് മുൻപേ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അത് കൃത്യമായിട്ടും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് ഈ പറയുന്ന ഈ അറബി വാക്കുകളായതുകൊണ്ട് തന്നെ അത് കേട്ടിരിക്കുന്ന ഞാനടക്കമുള്ള ആളുകളുടെ ചിന്ത വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഈ പോത്തിറച്ചിയും കൂട്ടിയിട്ടുള്ള ബിരിയാണി തിന്നാനുള്ള ചിന്ത മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുള്ള അർത്ഥം ഞാൻ പഠിച്ചിരുന്നില്ല. പിന്നീട് മതം വിടുന്നതിന് മുൻപ് തന്നെ ഇതിലെ അർത്ഥം പഠിച്ചതിന് ശേഷം മതം വിട്ടു. പിന്നീട് കൃത്യമായിട്ട് ഇത് ഓരോ വാചകങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ബോധിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഈ കേട്ടിരിക്കുന്ന ആളുകളോട് പച്ചയ്ക്ക് പറയുകയാണ്, നിന്റെ അയൽക്കാരനെ ശരിയാക്കണം, നിന്റെ അതാക്കണം ഇതാക്കണം, ഏകദൈവ വിശ്വാസികളല്ലാത്തവരെ നിനക്ക് കൊല്ലാനും എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ പറയുന്ന പ്രതാപനായാലും ഇനി ഏതൊരാൾ ചെയ്തു കഴിഞ്ഞാലും എന്തുകൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് ആരെങ്കിലും? ടീച്ചർ ചിന്തിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇവരെല്ലാവരും ഇത്ര കണ്ട് ഇസ്ലാമിക പ്രീണനം നടത്തുന്നത് എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മുസ്ലിങ്ങൾക്ക് വോട്ട് ബാങ്ക് ഉണ്ട്
കാരണം വോട്ട് ബാങ്ക് മാത്രമല്ല ടീച്ചർ, ഇവിടെ നമ്മൾക്കറിയാം 2012 ശേഷം ഇവിടെ സെൻസസ് എടുത്തിട്ടില്ല. ഏകദേശം 12 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ ജനസംഖ്യ എത്രയെന്നുള്ളത് പൊതുജനം, സാധാരണക്കാരായുള്ള ജനങ്ങൾക്ക് അറിയാനിടയില്ല, കാരണം സെൻസസ് എടുക്കാത്തത് കൊണ്ട്. പക്ഷേ ഇത് കൃത്യമായിട്ട് രാഷ്ട്രീയക്കാർക്ക് ഇത് കൃത്യമായിട്ടും അറിയാം. അത് ഞാൻ 2 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ പൂഞ്ഞാർ ആശാനെ, PC George ആശാനെ പോയി കണ്ട സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായി, ഒരു തിരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് നിലയെക്കുറിച്ചും അതുപോലെ ആ നാട്ടിലുള്ള അദ്ദേഹത്തെ തോൽപ്പിച്ച സമയത്തിന് ശേഷം ചെന്ന സമയമായിരുന്നു. അപ്പൊ അദ്ദേഹം എങ്ങനെയാണ് തോറ്റതെന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം നാരിഴ കീറി അവിടുത്തെ ഓരോ സ്ഥലത്തെ വോട്ടിന്റെ എണ്ണവും അവിടെ എത്ര മുസ്ലിങ്ങളുണ്ട്, അവിടെ എത്ര ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുവുണ്ട് എന്ന് എല്ലാം അവിടുത്തെ ട്രാൻസ്ജെൻഡേഴ്സിനെ വരെ അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് രാഷ്ട്രീയക്കാർക്ക് അറിയാം ഇന്ന് കൃത്യമായിട്ടും ഇവിടെ കേരളത്തിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി കഴിഞ്ഞോ എന്ന് ആകെ അറിയുന്ന ഒരേ ഒരു വിഭാഗം ഇവർ മാത്രമേ ഉള്ളൂ. ഇവരുടെ വോട്ട് ബാങ്ക് മാത്രമായിരുന്നെങ്കിൽ ഇതിനു മുൻപും വോട്ട് ബാങ്ക് തന്നെയായിരുന്നു അവർ. അതല്ലാതെ വോട്ട് ബാങ്ക് ഇപ്പൊ മാത്രമൊന്നുമല്ല ഇവർ ചെയ്യുന്നത്. പക്ഷെ ഇത്ര ശക്തമായി ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ഇവർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുക, മറ്റെല്ലാത്തിനെയും കണ്ണിറുക്കി കാണിച്ചുകൊണ്ട്. ഇപ്പോൾ നമുക്ക് ഈ വയനാട്ടിലത്തെ കേസ് തന്നെ എടുക്കാം. ആദ്യ പ്രതിപട്ടികയിലെ പേരുകൾ ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? ആദ്യം പിടികൂടപ്പെട്ട 6 പ്രതികളിൽ ഒരാൾ മുസ്ലിം നാമധാരി ഉണ്ടായിരുന്നു. പക്ഷെ ആ മുസ്ലിം നാമധാരിയുടെ പേര് പോലും ചാനലുകളിൽ പറയുന്നത് കേട്ടാൽ ഒരു ഹിന്ദു നാമത്തിലാണ് ഇവർ പറയുന്നത്. പിന്നീട് എനിക്ക് തോന്നുന്നത് ഈ പ്രതി ഇവന്റെ ഇദ്ദേഹത്തിന്റെ ഈ കൊല്ലപ്പെട്ട കുട്ടിയുടെ റൂംമേറ്റ് ആയിരുന്നു. ഒരു വർഷത്തിലധികമായി അവന്റെ കൂടെ താമസിക്കുന്ന റൂംമേറ്റ് ആണ്. ആ റൂംമേറ്റ് ആണ് ഇവനെ തിരിച്ചു വിളിച്ചത്. അതായത് അദ്ദേഹം വീട്ടിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തെ തിരിച്ച് എറണാകുളം എത്തിയ സമയത്ത് തിരിച്ചു വിളിക്കുന്നു. ആ ഒരു പക്ഷേ അന്ന് തിരിച്ചു വിളിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ആ കുട്ടി ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നു നമ്മൾക്ക് മുൻപിൽ.
ഉണ്ടാകുമായിരുന്നു.
പക്ഷെ ആ തിരിച്ചു വിളിക്കപ്പെട്ടവൻ, ഇത് കൃത്യമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഈ മുസ്ലിം നാമധാരി തന്നെയാണ്. ആ അച്ഛൻ പറയുന്ന മറുനാടൻ മലയാളിയിൽ കൊടുത്ത ഇന്റർവ്യൂ ഞാൻ കഴിഞ്ഞ മണിക്കൂറിൽ കേൾക്കുകയായിരുന്നു. ആ അച്ഛൻ പറയുകയാണ്, ആ കുട്ടിയടക്കം ഇവിടെ നാലോളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവരുടെ വീടിന്റെ ടെറസിൽ പോയി അവർ അറേബ്യൻ ഫുഡ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ആ അമ്മയുമായിട്ടാണ് ഈ കുട്ടിക്ക് ഏറ്റവും അടുപ്പം എന്ന് അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നു. ഈ അമ്മ ഈ കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കരിയും അതുപോലെ ഗ്രില്ലും എല്ലാം കൊടുത്തു വിട്ട് അത്ര കണ്ട് അവനെ തേനൂട്ടി പാലൂട്ടി വളർത്തി വിട്ടതാണ് ഈ ഇസ്ലാമിക നാമധാരിയായിട്ടുള്ള ഈ കുട്ടിയുടെ സുഹൃത്തിനെ. എന്നിട്ട് കൂടെ കിടന്നുകൊണ്ട്, കൂടെ തന്റെ സഹോദരനെ പോലെ സ്നേഹിക്കുന്ന പോലെ കാണിച്ചുകൊണ്ട് അവനെ കൊല്ലാൻ വേണ്ടി വിളിച്ചു വരുത്തിയ അവന്റെ ആ മനസ്സിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും ഇവിടുത്തെ ശരീഅത്ത് നിയമം പ്രകാരം തന്നെ ഇവിടെ വധശിക്ഷയ്ക്ക് വേണ്ടി വിധിക്കപ്പെടുന്ന ആ ഒരു വിഷയത്തിൽ നിന്ന് നമ്മൾ ചെറുതായിട്ട് തെന്നിപ്പോയി എന്ന് പറയേണ്ടതുണ്ട്. എന്തായാലും ഞാൻ ആഗ്രഹിക്കുന്നു അതല്ലെങ്കിൽ ടീച്ചർ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ നിയമം ആ ശരീഅത്ത് നിയമപ്രകാരം കൊണ്ടുവരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് ഇന്ന് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഏത് വർഗത്തെയാണോ, അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്, ഏത് വർഗത്തെയാണോ അവർ തന്നെ ആവേണ്ടേ ശരിക്ക്. കാരണം ഗൾഫിൽ ഇങ്ങനെ ഒരു നിയമം വരുമ്പോൾ, ഞമ്മന്റെ കിതാബിലുള്ള നിയമം വരുമ്പോൾ ഞമ്മൻ ഇവിടെയും കൊണ്ടുവരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് അവർ തന്നെയാണല്ലോ. അപ്പോൾ ഈ ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് വിളിച്ച് പറയേണ്ടത് തന്നെയാണ് നമ്മുടെ ചൊറിയാതെ വയ്യയിലൂടെ ഇന്നത്തെ ലക്ഷ്യം. എന്താണ് ടീച്ചർ ഇനി കൂടുതൽ ചൊറിയാനുള്ളത്?